ഭർത്താവിനെ മരണമുഖത്ത് നിന്നും പോരാടി രക്ഷിച്ച ഒരു ഭാര്യയുടെ കഥയാണിത്. ഇത് വെറും കഥയല്ല, നടന്ന സംഭവമാണ്. സ്നേഹത്തിന് മരണത്തെ പോലും തോൽപ്പിക്കുവാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന അതിശയിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒഡീഷയിലെ കാടിനോട് ചേർന്ന ഗ്രാമത്തിൽ ഭർത്താവിനെ വന്യമൃഗത്തിൻ്റെ വായിൽ നിന്നും തട്ടിയെടുക്കുവാൻ ഒരു സാധാരണക്കാരിയായ വീട്ടമ്മ നടത്തിയ പോരാട്ടം ഏവരെയും ഇപ്പോൾ അമ്പരപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ സാഹസികത നിറഞ്ഞ സംഭവങ്ങൾ കൂടുതലും കണ്ടിട്ടുള്ളത് സിനിമയിലാണ്. എന്നാൽ സിനിമയെപ്പോലും വെല്ലുന്ന ആ സാഹസികത അരങ്ങേറിയത് ഒഡീഷയിലെ നബരംഗപൂർ ജില്ലയിലാണ്. വിനോദ് ചൗധരി എന്ന യുവാവിനെയാണ് സന്ധ്യസമയത്ത് ഒരു കാട്ടുകരടി ആക്രമിക്കുന്നത്. വിറക് ശേഖരിക്കുവാനായി കാടിനോട് ചേർന്ന പ്രദേശത്ത് പോയതായിരുന്നു ഇവർ. പെട്ടെന്നുണ്ടായ കരടിയുടെ ആക്രമണത്തിൽ വിനോദ് നിലത്ത് വീഴുകയും കരടി മാരകമായി പരിക്കേൽപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ സ്വന്തം ഭർത്താവിൻ്റെ ആ നിലവിളി കേട്ട് ഓടിയെത്തിയ ഭാര്യ നിർമ്മല ഭയന്ന് പിന്മാറുവാൻ തയ്യാറായില്ല. അവർ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ഒരു ആയുധവും കല്ലുകളും ഉപയോഗിച്ച് കരടിയോട് മല്ലിടുകയായിരുന്നു ചെയ്തത്. ഏകദേശം പത്തു മിനിറ്റോളം നീണ്ടുനിന്ന ആ പോരാട്ടത്തിനൊടുവിൽ കരടി വിനോദിനെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിനോദിനെ ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിർമ്മലയുടെ ഈ ധീരതയെ ഗ്രാമവാസികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഒരുപോലെ ഇപ്പോൾ പ്രശംസിക്കുകയാണ്.